ജോസഫ് വളർന്നുകൊണ്ടിരിക്കുമ്പോൾ ദൈവം ജോസഫിനൊരു ദർശനം നൽകി. ഞാൻ നിന്നെ ഉയർത്തുവാൻ പോകുന്ന നിന്റെ ദൈവം. ദർശനമുള്ളവന് എന്തിനാ ഈ പൊട്ടക്കിണർ? ദർശനമുള്ളവന് എന്തിനാ ഈ കഷ്ടപ്പാട്? പാപങ്ങൾ ചെയ്യുന്നവർക്ക് ബുദ്ധിമുട്ടില്ല. അന്യായങ്ങൾ പ്രവർത്തിക്കുന്നവർക്ക് വലിയ കുഴപ്പങ്ങളൊന്നും നാം കാണുന്നില്ല. ദൈവത്തെ ആരാധിക്കുന്ന എനിക്കെന്തിനാ ഈ പൊട്ടക്കിണറുകൾ? നാം ഭാരപ്പെടേണ്ട. ദൈവം നമുക്കൊരുക്കിയിരിക്കുന്ന നന്മയുടെ വഴികളാണ്. ജോസഫിന്റെ ജീവിതത്തിൽ കഷ്ടപ്പാടിന്റെ കാലങ്ങളുണ്ടായിരുന്നു. ജോസഫ് ദർശനത്തെ മറന്നില്ല. ജോസഫിന്റെ ജീവിതത്തിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ദിവസങ്ങളുണ്ടായിരുന്നു. ജോസഫ് ദർശനത്തെ ഉപേക്ഷിച്ചില്ല. എന്റെ നീതി ഞാൻ വിടാതെ മുറുകെ പിടിക്കുന്നു. എന്റെ ഹൃദയം എന്റെ നാളുകളിൽ ഒന്നിനെയും ആക്ഷേപിക്കുന്നില്ല. ജോസഫ് ദർശനത്തെ സൂക്ഷിച്ചു വെച്ചു.